നമസ്കാരം. വേങ്ങരയിൽ 1 കോടി രൂപ കള്ളപ്പണം പിടികൂടിയ സംഭവം പരിശോധിക്കാൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം. കേന്ദ്ര ഏജൻസികൾ വേങ്ങരയിൽ വിവരശേഖരണം ആരംഭിച്ചു. വേങ്ങരയിൽ സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 1 കോടി രൂപ പോലീസ് പിടിച്ചെടുത്ത സംഭവം ഏറെ ചർച്ചയായിരുന്നു. കൊച്ചിയിൽ UAPA case പ്രതി റിജാസിനെ മോചിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചുള്ള യോഗം വിവാദമായ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസിയുടെ ഇടപെടൽ. ഈ യോഗം സംഘടിപ്പിക്കാൻ ഇത്തരത്തിൽ കള്ളപ്പണം എത്തിയിരുന്നോ എന്നും അന്വേഷിക്കേണ്ടതുണ്ടെന്നാണ് ഉയരുന്ന ആവശ്യം. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറാണ് വേങ്ങരയിൽ പണച്ചാക്ക് സഹിതം പിടിയിലായത്. സ്കൂട്ടറിന് മുന്നിൽ ചാക്കിൽ കെട്ടിവെച്ചാണ് 500, 200 രൂപ നോട്ടുകെട്ടുകൾ കൊണ്ടുവന്നത്. സെപ്റ്റംബർ 3-നാണ് ഇയാൾ പിടിയിലായത്. വേങ്ങരയിലും പരിസരത്തും വിതരണം ചെയ്യാനുള്ള പണം എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പക്ഷേ അന്ന് തുടരന്വേഷണം നടന്നില്ല. ഇതിനടുത്ത് താമസിക്കുന്ന മറ്റൊരു UAPA case പ്രതിയുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ പോലീസിന് കണ്ടെത്താനുമായില്ല. മുനീർ പിടിയിലായ അന്ന് തന്നെ ഗൂഢാലോചനയിലെ അന്വേഷണ ആവശ്യം ഉയർന്നിരുന്നു. പക്ഷേ ആരും അത് ഗൗരവത്തിലെടുത്തില്ല. ഇതിനിടയിലാണ് പുതിയ വിവാദമുണ്ടാകുന്നത്. കൊച്ചിയിലെ യോഗത്തിൽ സിദ്ദിഖ് കാപ്പൻ എത്തിയതോടെയാണ് വിവാദത്തിന് പുതിയ മാനം വരുന്നത്. ഈ വിവാദത്തിൽ എല്ലാ അർത്ഥത്തിലും സിദ്ദിഖ് കാപ്പനെ പ്രതിരോധത്തിലാക്കുന്ന ചില പരാമർശങ്ങൾ മുൻ DGP കൂടിയായ ടി.പി. സെൻകുമാർ നടത്തിയിരുന്നു. തീവ്രവാദിയെ തീവ്രവാദി എന്നല്ലാതെ മെഗാസ്റ്റാർ ചിരഞ്ജീവി എന്ന് വിളിക്കാൻ പറ്റുമോ? കാപ്പന്റെ കോപ്പല്ല എന്റെ കോമൺ സെൻസ്. ഏത് വ്യാജവേഷം കെട്ടിയാലും ഭാരതത്തെ പല രീതിയിൽ തകർക്കാൻ നടക്കുന്ന ഏവനും ഭീകരവാദി തന്നെയാണ്. ഏതിന്റെ പത്രപ്രവർത്തകനാണാവോ? സെൻകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാപ്പനെ പരിഹസിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാക് അധിനിവേശ കശ്മീരിലെ ഭീകരരുമായി ചാറ്റ് ചെയ്ത് വിവരങ്ങൾ കൈമാറിയതിന് മഹാരാഷ്ട്ര ATS UAPA ചുമത്തി ജയിലിൽ അടച്ച റിജാസിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിൽ ഇന്നലെ കൊച്ചിയിൽ പ്രതിഷേധ യോഗം നടത്തിയത്. ഇതിനെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. UAPA case പ്രതി സിദ്ദിഖ് കാപ്പൻ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചതെന്നാണ് സെൻകുമാർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സെൻകുമാറിന്റെ പരാമർശം നിലവാരമില്ലാത്തതാണെന്നും കാപ്പൻ ഒരു ചാനലിനോട് പറഞ്ഞിരുന്നു. സെൻകുമാറിന്റെ കോമൺ സെൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നും കാപ്പൻ തിരിച്ചടിച്ചു. ഇതിനുള്ള മറുപടിയിലാണ് കൂടുതൽ കടന്നാക്രമണം സെൻകുമാർ നടത്തിയത്. അതിനിടെ കൊച്ചിയിൽ അനുമതിയില്ലാതെ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചതിന് സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെ 11 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാക് അധിനിവേശ കശ്മീരിലെ തീവ്രവാദികളുമായി സമൂഹ മാധ്യമത്തിലൂടെ ചാറ്റ് ചെയ്യുകയും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പ്രചരണം നടത്തുകയും ചെയ്തതിന് UAPA പ്രതിയായി നാഗ്പൂർ ജയിലിൽ കഴിയുന്ന റിജാസിന്റെ മോചനം ആവശ്യപ്പെട്ടാണ് കാപ്പന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തിയത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സംഭവ സ്ഥലത്തെത്തിയ പോലീസ് യോഗം തടഞ്ഞു. അതിനു മുമ്പ് തന്നെ അറസ്റ്റ് ഭയന്ന് കാപ്പനും നേതാക്കളും മുങ്ങിയിരുന്നു. പോലീസുകാർ യോഗസ്ഥലം വളഞ്ഞപ്പോൾ കാപ്പനും നേതാക്കളും മുങ്ങിയത് അണികളെയും വെട്ടിലാക്കി. അണികൾ പോലീസിനെതിരെ മുദ്രാവാക്യം മുഴക്കി. പോലീസ് ഇവരെ ബലപ്രയോഗത്തിലൂടെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. കാപ്പനെതിരെ ജന്മഭൂമി കഴിഞ്ഞ ദിവസം നൽകിയ വാർത്ത ഇങ്ങനെയായിരുന്നു. ഹത്രാസ് UAPA case പ്രതി സിദ്ദിഖ് കാപ്പൻ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച് തീവ്രവാദ പ്രവർത്തനം പുനരാരംഭിക്കുന്നുവെന്ന വിമർശനം ജന്മഭൂമി പത്രം ഉയർത്തിയിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന ജാമ്യവ്യവസ്ഥയിൽ മാത്രമാണ് സുപ്രീം കോടതി ഇളവ് നൽകിയിട്ടുള്ളത്. തീവ്രവാദ പ്രവർത്തകരുമായി ഇടപെടൽ പാടില്ലെന്ന കർശനമായ ജാമ്യവ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് UAPA കേസിൽ നാഗ്പൂർ ജയിലിലുള്ള റിജാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പൊതുയോഗത്തിന് കൊച്ചി വഞ്ചി സ്ക്വയറിൽ കാപ്പൻ നേതൃത്വം നൽകിയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയായ SDPI നേതാവ് VM ഫൈസലും കാപ്പനൊപ്പം സംഘാടകനായിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടുകാർ മറ്റു സംഘടനകളുടെ ലേബലിൽ പ്രവർത്തിച്ചാലും PFI നിരോധന ഉത്തരവ് പ്രകാരം അറസ്റ്റ് ചെയ്യാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഹത്രാസിലെ PFI കേസിൽ 2.5 വർഷത്തോളം ജയിലിൽ കിടന്ന സിദ്ദിഖ് കാപ്പൻ മാധ്യമപ്രവർത്തകനെന്ന ലേബൽ ദുരുപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരാനാണ് ശ്രമം. പോപ്പുലർ ഫ്രണ്ടിന്റെ ഈറ്റിലുമായ ഡൽഹി ഷഹീൻ ബാഗിലെ മുസ്ലിം മിറർ ന്യൂസ് പോർട്ടലിലാണ് കാപ്പൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. PFI ആശയപ്രചരണമാണ് മുസ്ലിം മിററിന്റെ അജണ്ട. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിരോധിക്കപ്പെട്ട NCHRO ദേശീയ കോർഡിനേറ്ററായി പ്രവർത്തിച്ച കാലത്തെ പരിപാടികൾ കാപ്പൻ മാധ്യമപ്രവർത്തനത്തിന്റെ മറവിൽ തുടരുന്നുണ്ട്. UAPA കേസുകളിൽ ജയിലിൽ കഴിയുന്ന PFI Maoist പ്രവർത്തകർക്ക് നിയമസഹായവും മാധ്യമ സഹായവും എത്തിക്കാനാണ് കാപ്പന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായിട്ടാണ് റിജാസിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടി കാപ്പന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്നതെന്നാണ് ജന്മഭൂമിയിലെ വാർത്ത.